ഇപ്പോൾ കിട്ടിയ മറ്റൊരു വാർത്തയിലേക്ക്. തൃശ്ശൂർ കാടുകുറ്റിയിൽ സൂപ്പർ മാർക്കറ്റിൽ തീപിടുത്തം. 3 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടങ്ങൾ ഉണ്ടായതായാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, എപ്പോഴാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വെളുപ്പിന് 5:30-യോടെയാണ് തീപിടുത്തം ഉണ്ടായത്. കാടുകുറ്റിയിലെ ഹയ സൂപ്പർ മാർക്കറ്റിലാണ് ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടായത്. സൂപ്പർ മാർക്കറ്റിൽ നിന്നും പുക ഉയരുന്നത് സമീപത്തെ ബാങ്കിലെ സെക്യൂരിറ്റി ജീവനക്കാരനാണ് ആദ്യം കണ്ടത്. ഉടൻ ഇദ്ദേഹം നാട്ടുകാരെയും അതുപോലെ സൂപ്പർ മാർക്കറ്റ് അധികൃതരെയും വിവരമറിയിച്ചു. ഇവർ അറിയിച്ചതനുസരിച്ചാണ് ഫയർഫോഴ്സ് എത്തിയത്. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ തീ നിയന്ത്രണ വിധേയമാക്കിയത്. 3 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായാണ് സൂപ്പർ മാർക്കറ്റ് അധികൃതർ പറയുന്നത്. റാക്ക്, സീലിംഗ്, അതുപോലെ പച്ചക്കറി വെച്ചിട്ടുള്ള ഭാഗം എന്നീ ഭാഗങ്ങളാണ് കത്തി നശിച്ചത്. പെഡസ്റ്റൽ ഫാനിൽ നിന്നാണ് തീ പടർന്നതെന്നാണ് പ്രാഥമികമായി നിഗമനമുള്ളത്. എന്തായാലും എല്ലാവരുടെയും സമയോചിതമായ ഇടപെടൽ മൂലം തീ വേഗത്തിൽ കെടുത്താനായതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. ഇതൊന്ന് കാണാനായി വൈകുകയായിരുന്നെങ്കിൽ, ഈ സെക്യൂരിറ്റിക്കാരൻ പുക വരുന്നത് കാണാൻ വൈകുകയായിരുന്നു, ഒരു പക്ഷേ വലിയൊരു തീപിടുത്തത്തിലേക്ക് നയിക്കുമായിരുന്നു. എന്തായാലും എല്ലാവരുടെയും സമയോചിതമായ ഇടപെടൽ മൂലം തീ വേഗത്തിൽ കെടുത്താനായതിനാൽ നാശനഷ്ടം അത്രയും കുറവായി. വിദ്യ,
അനീഷ്, ഏതെങ്കിലും തരത്തിലുള്ള ഈ ഒരു പുലർച്ചെ ആയതുകൊണ്ട് തന്നെ മറ്റ് ആളപായങ്ങളോ അത്തരത്തിലൊന്നും ഉണ്ടായതായി അറിവില്ലല്ലോ. എന്തൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരം ലഭിച്ചിട്ടുണ്ടോ?
ആളപായമൊന്നും നിലവിൽ റിപ്പോർട്ട് ചെയ്തില്ല. കാരണം 5:30 നേരമായതിനാൽ തന്നെ സൂപ്പർ മാർക്കറ്റ് തുറന്നിടുന്ന ആളുകൾ ആരും തന്നെ എത്തിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആളപായമൊന്നും ഉണ്ടായില്ല. തീപിടുത്തം മാത്രമാണ് ഉണ്ടായത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു തീപിടുത്തത്തിലേക്ക് പോകാതെ സംയോജിതമായ ഇടപെടൽ മൂലം ഫയർഫോഴ്സ് വേഗത്തിലെത്തി നാട്ടുകാരും ആ നേരത്തുണ്ടായിരുന്ന നാട്ടുകാരും ഉൾപ്പെടെ ചേർന്ന് തീ അണയ്ക്കാനായി. അതുകൊണ്ട് തന്നെ വലിയൊരു തീപിടുത്തത്തിലേക്ക് തൊട്ടടുത്ത കെട്ടിടങ്ങളിലേക്കോ തീ പടരാതെ നോക്കാനായി. അതിനാൽ തന്നെ വലിയൊരു ദുരന്തം ഉണ്ടായില്ല എന്ന് വേണം നമുക്ക് പറയാൻ. വിദ്യ.
ശരി അനീഷ്. തൃശ്ശൂർ കാടുകുറ്റിയിൽ സൂപ്പർ മാർക്കറ്റിൽ തീപിടുത്തമുണ്ടായി. 3 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണം ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. പ്രതികരണങ്ങൾ കേൾക്കാം.
4 മണിയോട് കൂടിയിട്ടാണ് ഇവിടെയുള്ള ആളുകൾ വന്ന് നമ്മളോട് പറയാണ് ചെയ്തത്, ഇങ്ങനെ മുകളിൽ നിന്ന് പുക വന്നെന്നുള്ളത് ആണ് പറഞ്ഞത്. ഞങ്ങളിവിടെ സ്പോട്ടിലെത്തി നോക്കിയപ്പോൾ ഷോർട്ട് സർക്യൂട്ടിൻ്റെ ഒരു മീൻസ് വൈദ്യുതി എന്നുള്ളൊരു തകരാറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് ഏകദേശം നമ്മൾ പെട്ടെന്ന് തന്നെ അത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റി നമുക്ക്. അപ്പോൾ തന്നെ ഫയർഫോഴ്സിനെ നമ്മൾ വിളിച്ച് കാര്യങ്ങൾ ചെയ്തു. അവർ വന്ന് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്തു. അങ്ങനെ ഒരു ഏകദേശം നമുക്കൊരു 2-3 ലക്ഷം രൂപയുടെ ഒരു നഷ്ടമാണ് നമുക്ക് സംഭവിച്ചത്.
തൃശ്ശൂർ കടുകുറ്റിയിൽ ഹയ സൂപ്പർ മാർക്കറ്റിലാണ് തീപിടുത്തമുണ്ടായത്. 3 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടങ്ങളുണ്ടായതായാണ് വിവരം ലഭിക്കുന്നത്. വിവരങ്ങൾ നൽകിയത് അനീഷ് ആന്റണിയാണ്. മറ്റു വാർത്തകളിലേക്ക്.